ഞാൻ കഴിഞ്ഞൊരു ദിവസം കാലിക്കറ്റിൽ നിന്ന് കൊച്ചിയിലേക്ക് ട്രെയിനിൽ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുക. എനിക്ക് വിൻഡോ സീറ്റാണ്. എൻ്റെ ഇപ്പുറത്തൊരു ആൻറ്റി അങ്കിള്, പിന്നെ ആ ഒരു രണ്ട് റോ മുഴുവൻ ഒരു കുടുംബത്തിലെ ആൾക്കാരാണെന്ന് പിന്നീടുള്ള സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ അങ്കിള് പറഞ്ഞു ഇന്നയാളുടെ കല്യാണമാണെന്ന് എല്ലാവരോടും കൂടിയായിട്ട്. ഉടനെ തന്നെ അപ്പുറത്തിരുന്ന അമ്മാവൻ ഒരു അലർച്ച പോലെയാണ് ചോദിക്കുന്നത്, ഏ മൂത്തോളെ നിർത്തിയിട്ട് രണ്ടാമത്തോളെ കെട്ടിക്കേ? അപ്പോൾ ഈ അങ്കിള് പറഞ്ഞു, അത് ഇളയവളുടെ കല്യാണം ശരിയായിട്ടുണ്ട്, മൂത്തവളുടെ കല്യാണം ഒന്നും മുടങ്ങിയതല്ലേ, ഇപ്പോൾ വേണ്ടെന്ന് അവൾ പറയുന്നത്, കുറച്ച് കഴിഞ്ഞിട്ട് ആലോചിക്കാമല്ലോ ചേട്ടാന്ന്. അമ്മാവനങ്ങ് ചാടി എഴുന്നേറ്റു. ഞാൻ കാർന്നൂരായിട്ടിരിക്കണ വീട്ടിൽ ഇതുപോലത്തെ ചീത്തപ്പേരുകൾ ഞാൻ സമ്മതിക്കില്ല. അഭിമാനവും അന്തസ്സുമായിട്ടാണ് ഇത്രയും കാലം നമ്മുടെ കുടുംബത്തിൽ എല്ലാവരും ജീവിച്ചിട്ടുള്ളൂ. ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടില്ല. മൂത്തോളെ നിർത്തി ഇളവളെ കെട്ടിച്ച മൂത്തോളെ കുറിച്ച് എന്താ പറയുക, ആദ്യത്തെ കല്യാണം മുടങ്ങിയത് വരെ ഓളുടെ കുറ്റമെന്നല്ലേ നാട്ടുകാർ പറയുള്ളൂ എന്ന് പറഞ്ഞ് അന്തസ്സ്, അഭിമാനം, ആഭിജാത്യം, നാട്ടുകാർ, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ. ഈ അങ്കിൾ പറഞ്ഞു, നമ്മുടെ മക്കളുടെ സന്തോഷമല്ലേ നമ്മൾ നോക്കണ്ടേ, അതിനു വേണ്ടിയല്ലേ നമ്മൾ നിലകൊള്ളണ്ടേ ചേട്ടാന്ന്. ഉടനെ അപ്പുറത്തിരുന്ന ആൻറ്റി, അല്ലെങ്കിൽ രണ്ട് പെൺകുട്ടികളുണ്ടായപ്പോൾ ഓളോട് ഞാൻ പറഞ്ഞതാ നോക്കി വളർത്തരുത്. എൻ്റെ അടുത്തിരുന്ന ആൻറ്റി അതോടുകൂടി കംപ്ലീറ്റ്ലി നിശബ്ദയായി. വലിയൊരു കഥയുടെ രത്ന ചുരുക്കമാണ് ഞാൻ പറയുന്നത്. ഇവിടം വരെ നാട്ടുകാരെ ബോധിപ്പിക്കുന്നതിനെക്കുറിച്ച് അവരും മക്കളുടെ സന്തോഷം നോക്കുന്നതിനെക്കുറിച്ച് പേരൻസും പറയുന്നുണ്ട്. എനിക്ക് പറയാനുള്ളത്, പേരൻസിന് തന്നെ പ്രഷറാണ് ഈ നാട്ടിൽ. അതായത് അവർ മക്കൾക്ക് വേണ്ടി നിലകൊള്ളണമെന്ന് വിചാരിച്ചാലും ചുറ്റുമുള്ള സ്നേഹിക്കുന്നവർ എന്ന് പറയുന്ന ബന്ധുക്കൾ അവരെ തന്നെ ഉപദ്രവിക്കാനിരിക്കുക, അവരെ തളർത്താനിരുത്തുകയാണ്, കഷ്ടപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. നാട്ടുകാർ നമുക്ക് എന്ത് തരാനാ അല്ലേ? എന്താ മനസ്സിലാവാത്ത ആളുകൾക്ക്?